സേവാഭാരതി കാണക്കാരി യൂണിറ്റിന്റെയും വെമ്പള്ളിക്കാവിലമ്മ സേവാസമിതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പും നേത്രദാന സമ്മതപത്രം സ്വീകരണവും നടന്നു. കൊച്ചി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് നേത്രവിഭാഗവുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വിവേകാനന്ദ ജയന്തി ദിനമായ ജനുവരി 12-നാണ് സേവാഭാരതി കാണക്കാരി യൂണിറ്റും വെമ്പള്ളിക്കാവിലമ്മ സേവാ സമിതി ചാരിറ്റബിൾ ട്രസ്റ്റും അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തിയത്. വെമ്പള്ളി ദേവീക്ഷേത്രം വക മതപാഠശാല ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പ് കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്കറിയാം, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ വിവേകാനന്ദ സ്വാമിയുടെ ജന്മദിനമായ ഇന്ന് നമുക്കിങ്ങനെ ഒരു പരിപാടി ഇവിടെ ആവിഷ്കരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു നല്ല തുടക്കം ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ പല പല മെഡിക്കൽ ക്യാമ്പുകളും നമ്മുടെ കാണക്കാരി പഞ്ചായത്ത് നിരവധി ക്യാമ്പുകൾ നടത്തുകയുണ്ടായി. പക്ഷേ ഇന്ന് ഈ സുദിനത്തിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് ഏറ്റവും നമുക്ക് അർഹമായ രീതിയിൽ നടത്തുവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെല്ലാം ഇടപെട്ട് നടത്തുന്ന സേവാഭാരതി അംഗങ്ങൾ, അതുപോലെ ഇവിടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, എല്ലാവരുടെയും ഒരു കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ ക്യാമ്പ് ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്.
വെമ്പള്ളിക്കാവിലമ്മ സേവാ സമിതി ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് ജിതേന്ദ്രകുമാർ അധ്യക്ഷനായിരുന്നു. സേവാഭാരതി കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രശ്മി ശരത് മുഖ്യ സന്ദേശം നൽകി. കടപ്പൂര് ചൈതന്യ ഹോമിയോ ക്ലിനിക് ഡോക്ടർ എം.ജെ. മോഹനൻ നമ്പൂതിരി നേത്രദാന മഹാദാനത്തെക്കുറിച്ച് സന്ദേശം നൽകി. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ടി.കെ. സരിത നേത്രദാന സമ്മതപത്രം സ്വീകരിച്ചു. പഞ്ചായത്ത് മെമ്പർ അനിത ജയമോഹൻ, സേവാഭാരതി കാണക്കാരി യൂണിറ്റ് സെക്രട്ടറി ജി ഗിരീഷ്, പ്രസിഡന്റ് ജെ പത്മകുമാർ എന്നിവർ പ്രസംഗിച്ചു.
വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ച് സേവാഭാരതിയുടെ കാണക്കാരി യൂണിറ്റും വെമ്പള്ളിക്കാവിലമ്മ സേവാസമിതി ചാരിറ്റബിൾ ട്രസ്റ്റും കൊച്ചി അമൃത ഹോസ്പിറ്റലിലെ നേത്രവിഭാഗവും ചേർന്ന് ഇന്ന് നേത്ര പരിശോധനാ ക്യാമ്പും അതോടൊപ്പം തന്നെ നേത്രദാന സമ്മതപത്ര സ്വീകരണവും, ഈ രണ്ട് പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ധാരാളമായിട്ടുള്ള ആളുകൾ ഇത്തരം രോഗങ്ങളുമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവർക്കും സാമ്പത്തികമായിട്ട് മെച്ചമില്ലാതിരിക്കുന്ന ഒരു കാലത്ത് തികച്ചും സൗജന്യമായിട്ട് ആണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ക്യാമ്പിൽ സൗജന്യ നേത്രരോഗ നിർണയം, സൗജന്യ തിമിര ശസ്ത്രക്രിയ, നേത്രദാന സമ്മതപത്രം എന്നിവ സ്വീകരിച്ചു. നേത്രപരിശോധനയിൽ പങ്കെടുത്തവരിൽ തിമിര രോഗമുള്ളവരെ കണ്ടെത്തി കൊച്ചി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ശസ്ത്രക്രിയയും മരുന്നും രോഗിക്ക് ആവശ്യമുള്ള ഭക്ഷണം ഉൾപ്പെടെ സൗജന്യമായി നൽകും. കടപ്പൂരിലെ സ്വകാര്യ ലാബും ചില ഒപ്റ്റിക്കൽസ് സ്ഥാപനങ്ങളും ക്യാമ്പിന് സഹായകമായി എത്തിയിട്ടുണ്ട്. അമൃത ഹോസ്പിറ്റൽ നേത്ര വിഭാഗത്തിലെ അഞ്ച് ഡോക്ടർമാരും 12 ഒപ്റ്റോമെട്രിസ്റ്റും നേത്രപരിശോധനകൾക്ക് നേതൃത്വം നൽകി.
ഞാൻ ഡോക്ടർ ഷാൽമിയ, അമൃത ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നു.
ഞങ്ങൾ അഞ്ചോളം ഡോക്ടർമാർ ഇന്നിവിടെ വന്നിട്ടുണ്ട്. ഒരു 12ഓളം ഒപ്റ്റോമെട്രി സ്റ്റാഫുകളും ഞങ്ങളുടെ കൂടെ ഇന്നിവിടെ ഉണ്ട്. ഈ പരിപാടിയിൽ സഹകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടുന്ന് തിമിരമുള്ളവരെ കണ്ടെത്തുകയും അവർക്ക് സൗജന്യമായ ചികിത്സ അമൃത ഹോസ്പിറ്റലിൽ നൽകുകയും ചെയ്യുന്നുണ്ട്. സർജറി അടക്കം, പേഷ്യന്റിനുള്ള ഫുഡ് അടക്കം മരുന്നുകളും എല്ലാം ഫ്രീ ആണ് അവിടെ കൊടുക്കുന്നത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വീണാവാദനത്തിൽ എ ഗ്രേഡ് നേടിയ ആർച്ച കെ എസ്, ചാക്യാർകൂത്ത്, പാഠകം എന്നീ ഇനങ്ങളിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ എം എൻ ശരണിനെയും യോഗത്തിൽ അനുമോദിച്ചു. ഏകദേശം 300-ഓളം ആളുകൾ ക്യാമ്പിന്റെ പ്രയോജനം ലഭ്യമാക്കി. i4U news, Ettumanoor.